പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് നമസ്കാരം. ഒരാൾക്കും ഒളിച്ചു വയ്ക്കാനാവാത്തത് ഒന്നേയുള്ളൂ, അതാണ് പ്രേമം. മായാജാലക്കാരനാണ് പ്രേമം. കാണുന്നവരുടെ കണ്ണുകളിലേക്കത് ആഴ്ന്നിറങ്ങും. നേരെ മനസ്സിലെത്തി പറയും, നോക്കൂ, അവർ തമ്മിൽ പ്രേമത്തിലാണ്. പെൺകുട്ടി ആരെങ്കിലും അറിഞ്ഞാലോ എന്ന് പേടിച്ച് ചെക്കൻ്റെ മുഖത്ത് നോക്കുകൂടിയില്ല. എന്നാലും എല്ലാ പേരും അറിയും. അതുതന്നെയാണ് ചിന്നമ്മോൻ്റെ ജീവിതത്തിലും സംഭവിച്ചത്. ചിന്നമ്മ ധൈര്യക്കാരിയാണ്. അതുകൊണ്ട് തന്നെ അബ്ദുവിനെ നോക്കി തന്നെ സംസാരിക്കും. എന്നാലും അവർ പ്രേമം തുറന്നു പറഞ്ഞിരുന്നില്ല. പക്ഷേ നാട്ടുകാർ, പ്രത്യേകിച്ച് സ്ത്രീകൾ, അത് മണത്തറിഞ്ഞു. ഹൈദ്രോസിനു വേണ്ടി വോട്ട് ചോദിച്ച് നടക്കുന്ന മൂപ്പിൽ നായരെയും അവർ വെറുതെ വിട്ടില്ല. തിരഞ്ഞെടുപ്പ് കോലാഹലത്തിനിടയ്ക്ക് ശുഭസൂചകമായത് നടക്കുമോ ചിന്നമ്മൂൻ്റെ ജീവിതത്തിൽ? വായിക്കാം. ഇരുപത്തിനാലാം അധ്യായം. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ താളം മുറുകി മുറുകി വരികയാണ്. എല്ലാവരും രാവിലെ എഴുന്നേൽക്കുന്നത് ഒരു മുദ്രാവാക്യം വിളിച്ചു കൂവുന്നത് കേട്ടുകൊണ്ടായിരിക്കും. ചുറ്റുമായി അമർന്നമർന്നു പോകുന്ന മുദ്രാവാക്യ പ്രളയത്തിൽ കിടന്നാണ് ആളുകൾ ഉറങ്ങുന്നത്. കാലത്തെ വെല്ലുവിളിക്കുന്ന ആ ശബ്ദങ്ങൾ നാട്ടുകാർക്ക് തന്നെ മനപ്പാഠമായി തുടങ്ങി. ഇസ്ലാം അപകടത്തിലാണെന്നും ഹിന്ദു മുസ്ലിം മൈത്രി ജയിക്കണമെന്നും ബ്രിട്ടനെ കെട്ടുകെട്ടിക്കണമെന്നും കൃഷിഭൂമി കൃഷിക്കാരന് കൊടുക്കണമെന്നും മറ്റും ആളുകൾക്ക് ബോധപ്പെട്ടുകൊണ്ടുവരികയാണ്. എന്ന് വച്ചാൽ ആ പറയുന്ന വാക്കുകൾക്ക് അപകടകരങ്ങളായ ചില അർത്ഥവിശേഷങ്ങളുണ്ടെന്നുകൂടി ആളുകൾ മനസ്സിലാക്കി. ചായപ്പീടികകളിലും കാലിച്ചന്തകളിലും കുളക്കടവുകളിലുമൊക്കെ അതിനെപ്പറ്റിയുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നു. ചാത്തുണ്ണിയേ, ഈ ചായപ്പൂടിയ ആണ്ട് പൂട്ടിക്കള. അതെന്തിനാ നിങ്ങളുടെ കണ്ണുകടി മാറ്റാനോ? ഡാ ഹമ്മുക്കേ, അനക്ക് ബുദ്ധിയുണ്ടോ? ഇനിയുള്ള കാലം ഇതൊന്നും വേണ്ടടാ. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഏകാശിയാ. അനക്ക് കിറീസിൻ്റെ പണിയില്ലേ? അയിന് ഇച്ചിപ്പോ വാവരച്ഛന് എത്തിര പാട്ടം കൊടുക്കണം? നൂറ്റി മുപ്പത് പറ എന്ന് പറയാ. നൂറ്റി നാൽപ്പതോളം പറ കൊണ്ടുപോയേ നൂറ്റി മുപ്പത് പഠിക്കാനുണ്ടാവൂ. പതിര് വാശിയായിട്ടും ഉണക്ക വാശിയായിട്ടും അതായിട്ടും ഇതായിട്ടും പത്ത് പറ പോവും. അപ്പോൾ നൂറ്റി നാൽപ്പത് പറ നെല്ല് അനക്ക് ലാഭം. എങ്ങനെ? കൃഷിഭൂമി കൃഷിക്കാരനാവൂലേ?
നിങ്ങക്ക് കിറുക്ക മാപ്പിളെ. അല്ലടാ, വെള്ളക്കാരനെ കെട്ടുകെട്ടിക്കാൻ പോകുന്നു. ഒഫയൊക്കെ കിർസിക്കാർക്ക്. പാട്ടും കൊടുക്കണ്ട, കജ്ജും കെട്ടിയിരുന്ന് തിന്ന. നയിച്ചോന് തിന്നാൻ കഴിയുന്ന ആ കാലം വരുമോ ഈശ്വര? വരും വരും. വരുത്താൻ വയ്യാത്തത് ഓല് പറയോ? ആ ഭർത്താ കേക്കണേ. അതുകൊണ്ട് പൂട്ടിയ ആദ്യം പൂട്ടിക്കള. എന്നിട്ട് ഒയക്ക് പിണ്ണത്തൈലം മേങ്ങി ഒന്ന് പെരട്ടി കുളിച്ച് ഉജ്ജത്തെടുത്ത് നിന്നു. അവിടെ കൂടിയിരുന്ന എല്ലാവരും പൊട്ടിച്ചിരിച്ചു. ഈ പറയുന്ന ഒന്നും നടക്കാനുള്ള കാര്യമല്ല എന്നായിരുന്നു ആ കൂട്ടച്ചിരിയുടെ അർത്ഥം. എന്നാലും ആളുകൾക്ക് ഉത്സാഹമായി. സ്കൂൾ മാസ്റ്റർമാരും കണക്കപ്പിള്ളമാരും പഠിപ്പുള്ളവരും ഇസ്ലാമിൻ്റെ കാര്യത്തിൽ ശ്രദ്ധയുള്ളവരുമെല്ലാം കൊണ്ടുപിടിച്ച് ശ്രമിച്ചു. പക്ഷേ സാധാരണ മനുഷ്യരെല്ലാം രസിച്ചു. വേലയും നേർച്ചയും കഴിഞ്ഞാൽ പിന്നെ രസം പിടിപ്പിക്കുന്ന ഒന്നും തന്നെ നാട്ടിൻപുറത്തില്ല. പുതുതായി വന്ന ഈ ഉത്സവത്തെ ആളുകൾ സ്വീകരിച്ചു. തിരക്കാനും ഉരസാനും പാഞ്ഞു നടക്കാനും വാദപ്രതിവാദ എന്തെങ്കിലും ഒരു വിഷയമുണ്ടല്ലോ. പക്ഷേ പഴയവർക്ക് ഭയമുണ്ടായിരുന്നു. കോലംകെട്ട കാലം. സർക്കാരിനെയാണ് നടന്നെതിർക്കുന്നത്. രാജാവ് പ്രജ എന്നൊന്നും ഉണ്ടാവില്ല ഇനി. കലിയുടെ മൂപ്പായോ? ശരിയാ, മറ്റു കിഴവന്മാരും ഏറ്റുമൂളി. കുളക്കടവുകളിലാണ് വമ്പിച്ച വിമർശനങ്ങൾ. ഇലക്ഷന്റെ അടിയൊഴുക്കുകൾ മുഴുവൻ അവിടെയാണ് പ്രത്യക്ഷപ്പെടുന്നത്. ആർക്കും രാഷ്ട്രീയ കാര്യങ്ങൾ ഒരു വിവരവുമില്ല. എന്നാലും എല്ലാവർക്കും എന്തെങ്കിലും ചിലത് പറയാനുണ്ട്. രാജ്യഭരണത്തിൽ വരുത്തേണ്ട അടിസ്ഥാനപരമായ മാറ്റങ്ങളെപ്പോലും അവർ നിർദ്ദേശിക്കും. വളരെ നേർത്ത ഒരു സ്വരത്തിലാണ് അത് തുടങ്ങുക. കുഞ്ചുകുട്ടിയമ്മേ, വോട്ട് ചെയ്യാൻ പോണില്ലേ? എന്റെടോ, ഈ കാലമൊക്കെ വോട്ടും പാട്ടോ ഇല്ലാതെ കഴിഞ്ഞു. ഇനിയും അങ്ങോട്ട് കഴിയും. പഴയ കാലല്ല ഇപ്പോ. ഇപ്പൊ പെണ്ണ് മതിച്ചു വരുന്ന കാലല്ലേ. മതിക്കുന്നവര് മതിച്ചോട്ടെ, ബാക്കിയുള്ളവർ അതൊന്നും ശീലിച്ചിട്ടില്ല, ശീലിക്കാനൊട്ട് വിചാരിക്കുന്നുമില്ല. അടുത്ത് നിന്ന് താളി തേച്ചിരുന്ന അമ്മ അത് പിഴിഞ്ഞു കളഞ്ഞ് തലമുടി മേപ്പോട്ട് കയറ്റി വെച്ച് പറഞ്ഞു, കാണാനില്ലേ ശീലിക്കാത്തോടെ വിട്ടിത്തം, കാണാനില്ലേ ശീലിച്ചോർക്ക് കിട്ടുന്ന ഗുണം. പരിഹാസം സ്ത്രീയുടെ മുഖം അല്പമൊന്ന് കോട്ടി. ആ ഗുണം എവിടെ എത്തുമെന്ന് നമുക്ക് കാണാം, കുഞ്ചുകുട്ടി അമ്മയാണ് പറഞ്ഞത്. കണ്ടു. ഏ, ഒക്കെ ആയോ?
ആയി എന്നൊക്കെയാണ് കേൾക്കുന്നത്. സത്യ ഈശ്വരനെ അറിഞ്ഞൂടൂ. ബാക്കിയുള്ളവരും ഒന്നും പറഞ്ഞില്ലേ? മറ്റേ അമ്മ. ഈശ്വരനല്ല, നാട്ടുകാർക്കും അറിയാം. തല തോർത്തിയിരുന്ന ഒരു ചക്കൻകുറ്റിയിൽ നിന്നാണ് ശബ്ദം പുറപ്പെട്ടത്. മുഖം മുഴുവൻ തോർത്തുമുണ്ടിൽ മറഞ്ഞിരുന്ന ആ രൂപം തുടർന്നു. ചെറുപ്പത്തിലേ ഉള്ള കൂട്ടുകെട്ടാ. ഇതും പറഞ്ഞു തോർത്തുമുണ്ട് തലയിൽ നിന്നെടുത്ത് ആ സ്ത്രീ കുഞ്ചുകുട്ടി അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അധികാരിയുടെ മകൾ നാരായണിക്കുട്ടിയായിരുന്നു അത്. ചിന്നമ്മുവിൻ്റെ സഹപാഠിനിയും നിത്യവൈരിയുമായിരുന്ന ആ സ്ത്രീ ഇതിനിടയിൽ രണ്ട് സംബന്ധവും മൂന്ന് പ്രസവവും കഴിച്ചു. കുറെ കൂടി തടിച്ചിരിക്കുകയാണ്. ആദ്യത്തെ കല്യാണം ഒരു പ്രേമവിവാഹമായിരുന്നു. ഒരു കുട്ടിയായപ്പോൾ ആ മനുഷ്യന് പ്രേമം പോയി, സംബന്ധവും മാറ്റി. പിന്നെ അധികാരിയുടെ മരുമകനായി തന്നെ മുറയ്ക്ക് ഒരു കല്യാണം അങ്ങ് കഴിച്ചു. രണ്ട് കുട്ടികളുമുണ്ടായി. തനിക്കിതൊക്കെ കഴിഞ്ഞിട്ടും യൗവനത്തിനൊരു ഇടിച്ചിലും തട്ടാതെ നിൽക്കുന്ന ചിന്നമ്മ ടീച്ചറുടെ നേരെ നാണിക്കുട്ടി ടീച്ചർക്ക് ഒരു പുറത്തുകൂടായികയുണ്ടായിരുന്നു. ഉർവശി ചമഞ്ഞ് നടക്കുന്നത് കണ്ടില്ലേ? അതുകൊണ്ട് അവർ താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞു, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതല്ലേ, അന്നത്തെ സ്ഥിതിയൊക്കെ എനിക്കറിയാം. ചൊട്ടയിലെ ശീലം ചുടല വരെ. എന്തേ? എന്നാലും എൻ്റെ എടോ, ഹിന്ദു മാപ്പിളിയും എന്നൊരു വ്യവസ്ഥയൊക്കെ വേണ്ടേ? കാശുണ്ടോ? അവൾക്കൊക്കെ വ്യവസ്ഥ തന്നെയാ. ഏതാണത് മുതലെന്നറിയോ? ആ തന്ത ഇതൊക്കെ കണ്ട് പൊറുക്കുന്നുണ്ടല്ലോ, അയാൾക്കൊരഭിമാനം വേണ്ടേ? കുഞ്ചുകുട്ടിയമ്മ. കാശുണ്ടെങ്കിൽ ചാപ്പുണ്ണിയാർക്ക് ഒക്കെ അഭിമാനം തന്നെ. അപ്പോ അയാളല്ലേ അബ്ദുവിനെ വീട്ടിൽ ക്ഷണിച്ചിരുത്തുന്നത്? ആയായി, ഒന്നും കേൾക്കണ്ട. ഇപ്പൊ മാപ്പിളാർക്ക് വോട്ട് പിടിക്കാൻ നടക്കാത്രേ തന്ത, ഒരു കൂടുമയുള്ള ജാതിയായിട്ടേ. മകളും മറുഭാഗത്താത്രേ. ഹിന്ദുക്കളുടെ ഒപ്പോ? അല്ല, മറ്റേ മാപ്പിളയുടെ അബ്ദുവിൻ്റെ. അത് പിന്നെ അങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ നാണിക്കുട്ടിയമ്മേ. നിങ്ങളിപ്പോ കണ്ണൻകുട്ടിയാരെ സഹായിക്കാതിരിക്കോ? രണ്ട് കുട്ടികളായിട്ട് ഉപേക്ഷിക്കില്ല തീർച്ച. അതുപോലെ തന്നെ ഇതും. എനിക്കിതൊന്നും കേക്കണ്ട, കുഞ്ഞുകുട്ടിയമ്മ തുടർന്നു. ഒന്നും കൂടി മുങ്ങി കുളിച്ചു കളയാം, കേട്ട പാവം പോവാൻ. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനൊപ്പം ഇങ്ങനെ ഒരു അപവാദ കഥയും പ്രചരിക്കുന്നുണ്ടായിരുന്നു. അത് ചാപ്പുണ്ണി നായർ അറിഞ്ഞിട്ടില്ല, ലക്ഷ്മിയമ്മയെ അറിഞ്ഞിട്ടില്ല. ചിന്നമ്മ ആട്ടെ തന്നെപ്പറ്റി വളരെ നല്ല കാര്യങ്ങളല്ല ആളുകൾ കുശുകുശുക്കുന്നതെന്ന് ഊഹിച്ചിരുന്നു. എങ്കിലും അവൾ അതിൽ ഇമ്മിക്കും കുലുങ്ങിയില്ല. ഒന്നും സംഭവിക്കുന്നതായേ നടിച്ചില്ല. ഉള്ളിൽ കരുതി, പറയട്ടെന്നേ പറയട്ടെ.
ചാപ്പുണ്ണി നായരെ പറ്റിയുള്ള ആക്ഷേപം എല്ലാവരും കേട്ടിരുന്നു. ചാപ്പുണ്ണി നായരും കേട്ടിരുന്നു. ഇയാൾക്കെന്താ മാപ്പിളയുടെ കാര്യത്തിൽ? ഇതായിരുന്നു ചോദ്യം. ലീഗ് മാപ്പിളാരുടെയാണ്. അവിടെ ഒരു ഹിന്ദുവിന് സഹായിക്കേണ്ട കാര്യം? കുറച്ച് അപകടം പിടിച്ച ചോദ്യമാണ് അതെന്ന് ചാപ്പുണ്ണി നായർക്കും തോന്നി. പക്ഷേ ഇനി പിന്മാറുക സാധ്യമല്ല. അപ്പോൾ പിന്നെ സ്വയം സാധൂകരിക്കാനുള്ള യുക്തികൾ കണ്ടെത്തണം. സ്വന്തം നിലനിൽപ്പിനുള്ള ജന്തുസഹജമായ ആ പരക്കം പാച്ചിൽ അയാളുടെ ബുദ്ധിയിലും നടക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ ക്രമത്തിലങ്ങനെ നടന്നു പോയിരുന്നതാണ്. എതിർഭാഗത്തായതുകൊണ്ട് അബ്ദുവിന് അസുഖമുണ്ടാവില്ലെന്ന് ഉമ്മാച്ചുമ്മ ഉറപ്പിച്ചു കൊടുക്കുക കൂടി ചെയ്തപ്പോൾ ചാപ്പുണ്ണി നായരുടെ വഴിയിൽ പിന്നെ ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. സർക്കാരിനെ എതിർക്കുന്ന ഒരു പാർട്ടിയെ സഹായിക്കാതെ കഴിഞ്ഞല്ലോ എന്നൊരു സംതൃപ്തി അധികപ്പറ്റായിട്ടുണ്ട് താനും. അതിനിടയിലാണ് ഏടാകൂടം പിടിച്ച ഈ ചോദ്യം. മദിരാശിയിൽ ഉദ്യോഗമുള്ള ആ തമ്പുരാനാണ് ഈ ചോദ്യം തൊടുത്തുവിട്ടെന്ന് ചാപ്പുണ്ണി നായർ കേട്ടിരുന്നു. അവധിയെടുത്ത് വന്നിരിക്കുകയാണ് ആ മനുഷ്യൻ. ചിന്നമ്മുവിനോടും അവളെ സംബന്ധിച്ചിരുന്ന എല്ലാറ്റിനോടും തമ്പുരാന് ഉള്ളിൽ പകയാണ്. പഴയ കാലത്ത് അവൾ സമ്മാനിച്ച ആ ആട്ടിൻ്റെ കനം ഇന്നും ഓർമ്മയുണ്ട്. അത് മനസ്സിൽ അമർന്ന് പതിഞ്ഞിട്ടുണ്ട്. എല്ലാറ്റിനും ദുഃഖകരം ചിന്നമ്മു ഇന്നും യൗവനത്തിന് ഒരു ഊനവും തട്ടാതെ തൻ്റെ മുമ്പിൽ നിന്ന് വിലസുന്നുവെന്നതാണ്. ഹൈദ്രോസ് ജയിക്കുന്നതിൽ തമ്പുരാന് വിരോധമില്ല. പക്ഷേ ചാപ്പുണ്ണി നായർക്ക്, ചിന്നമ്മുവിൻ്റെ അച്ഛനായ ചാപ്പുണ്ണി നായർക്ക് സഹായിക്കാൻ എന്താണ് അധികാരം? ഈ ചോദ്യം അയാൾ പല കൈവഴികളിലൂടെ പ്രചരിപ്പിക്കുകയാണ്. വോട്ട് പിടിക്കാൻ ചെല്ലുന്ന ചാപ്പുണ്ണി നായരുടെ നേർക്ക് കൂടെ കൂടെ അത് പടം പൊക്കി വരാൻ തുടങ്ങി. നിങ്ങൾക്കിപ്പോൾ ഇതിലെന്താ ചാപ്പുണ്ണിയാരെ? ഞാൻ ഹൈദ്രോസിൻ്റെ ഭാഗത്താ. അത് തന്നെ. നിങ്ങളെങ്ങനെയാ ആ ഭാഗത്താവുക? എന്താ ആയാൽ ഒരു കുടുമിയുള്ള ജാതിയല്ലേ? ശരിയാണ്. ചാപ്പുണ്ണി നായരുടെ കുടുമയുടെ തുമ്പ് കാറ്റിൽ പാറിക്കളിച്ചിരുന്നു. ലീഗിന് വോട്ട് കിട്ടണം എന്നുവെച്ച് തലവെട്ടത്ത് മൂപ്പിൽ നായരുടെ കുടുംബം മുറിക്കാൻ നിവൃത്തിയില്ല. ഇതിന് സമാധാനം പറയാവുന്ന ഒരു ലോ പോയിന്റ് തോന്നിക്കണേ എന്ന് ചാപ്പുണ്ണി നായർ ഉള്ളിൽ തട്ടി പ്രാർത്ഥിച്ചു. കുടുങ്ങിയില്ലോ പരദേവതേ. വോട്ടർ വിട്ടില്ല. നിങ്ങൾക്കല്ലല്ലോ വോട്ട്, എനിക്ക് തന്നെ. ഹൈദ്രോസ് ജയിച്ചാൽ ഞാൻ ജയിച്ചതുപോലെ തന്നെയാണ്. ഹൈദ്രോസ് മാപ്പിളയല്ലേ? ഇടിമിന്നൽ പോലെ ഒരു യുക്തി ചാപ്പുണ്ണി നായരുടെ ബുദ്ധിയിൽ പാഞ്ഞു. അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്നത് ആട്യം നമ്പൂതിരിയാ? ചാപ്പുണ്ണി നായർ തള്ളിക്കയറി ചോദിച്ചു. അബ്ദു എന്ന് മുതൽക്കേ ഹിന്ദുവായത്? വോട്ടറുടെ വായ അടഞ്ഞുപോയി. എങ്കിലും അയാളൊന്ന് പരിങ്ങി. അത് കോൺഗ്രസിൻ്റെ ആളല്ലേ? ഇവൻ ലീഗിൻ്റെ ആളുമാണ്. കോൺഗ്രസിന് എന്താണ് വിശേഷം?
എന്താണ് വിശേഷം? അത് പറയാൻ വോട്ടർമാർക്കും നിശ്ചയമുണ്ടായിരുന്നില്ല. തൻ്റെ എതിരാളി ഒന്ന് പദമായി എന്ന് കണ്ടതോടെ ചാപ്പുണ്ണി നായർ അടിച്ചു കയറി. ഹൈദ്രോസിന് വോട്ട് കൊടുത്തു കൊള്ളാമെന്ന് ആ മനുഷ്യനെ സമ്മതിപ്പിക്കുകയും ചെയ്തു. വിജയഭാവത്തോടെ ചാപ്പുണ്ണി നായർ തിരിഞ്ഞു നടക്കുമ്പോഴും കുടുമ കാറ്റിൽ പാറിക്കളിച്ചു. ചാപ്പുണ്ണി നായർ പകുതിയും ജയിച്ചു കഴിഞ്ഞു. തമ്പുരാനോട് പറയാൻ ഒരു മറിയുക്തി കണ്ടുപിടിച്ചല്ലോ. കെട്ടിയിരുന്ന ചങ്ങല പൊട്ടിപ്പോയാലുള്ള ഒരു സുഖം അയാൾ നാട് നീളെ നടന്നു പറഞ്ഞു. രണ്ട് ഭാഗത്തും മാപ്പിളയാണ്, ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാവുന്നതുമാണ്. അത് അല്പം ഫലം ചെയ്തു. ചാപ്പുണ്ണി നായരെ പലർക്കും പ്രിയമാണ്. അയാൾക്ക് ഇങ്ങനെയൊരു അബദ്ധം പിണഞ്ഞല്ലോ എന്ന് ഖേദിച്ച് മൗനം അവലംബിച്ചിരുന്നവർക്കും ഒരു വാദമുഖമായി. നേരല്ലേ, കോൺഗ്രസ്സുകാരെന്തേ മാപ്പിളയെ നിർത്താൻ? അമ്പലവട്ടത്തും ഗൃഹാന്തർഭാഗങ്ങളുമായി ആ ചോദ്യം കിടന്ന് തിരിഞ്ഞു. അത് തമ്പുരാന്റെ ചെവിയിലും എത്തി. വ്യസനമായി. രണ്ട് ദിവസം കൊണ്ട് പിടിച്ച് ചിന്തിച്ചതിന് ശേഷം തമ്പുരാൻ പ്രഖ്യാപിച്ചു, കോൺഗ്രസിന് ഹിന്ദു എന്നും ഇസ്ലാം എന്നും വ്യത്യാസമില്ല. അതാണ് ചീത്ത എന്നായല്ലോ ചാപ്പുണ്ണി നായർ. ഒക്കെ തീണ്ടിപ്പൊട്ടിക്കാനും അമ്പലവും പള്ളിയും ഒന്നാക്കാനും ശ്രമിക്കുന്നവരെ കാട്ടിലും ഭേദം പള്ളി പള്ളിയും അമ്പലവും അമ്പലവുമായി നിന്നോട്ടെ എന്ന് പറയുന്നവരല്ലേ. പഴയ നടപടികളൊന്നും അവർ റദ്ദാക്കില്ല. ആ വാക്കുകൾ കുറുക്കിക്കൊണ്ടു. കോൺഗ്രസിന് വോട്ട് ചെയ്താൽ ഹിന്ദുവും മാപ്പിളയും എന്ന വ്യവസ്ഥ പോവും. സംഭ്രമിക്കേണ്ട ഒരു സംഗതിയാണെന്ന് എല്ലാവർക്കും തോന്നി, ഹിന്ദുവിനും ഇസ്ലാമിനും. തമ്പുരാന് വാശി മൂത്തു. അയാൾ തൻ്റെ എല്ലാ ശക്തികളും കഴിച്ചുവിടാൻ തീർച്ചപ്പെടുത്തി. കുടിയന്മാരെ വിളിച്ചു വരുത്തി. കാരണവരെ കൊണ്ട് പറയിച്ചു, ഉണ്ണി, നമ്മൾ ഈ നേരം പോക്കിനൊന്നും പോവരുത്, അതൊക്കെ നോക്ക് മോശ. എന്നാലും ഉണ്ണി ചെന്ന് പിടിച്ച സ്ഥിതിക്ക് ഇനി എന്തെങ്കിലും ചെയ്യാഞ്ഞാൽ കോലത്തേക്ക് അസാരം ഇതാവില്ലേ എന്നായിരുന്നു കാരണവരുടെ പക്ഷം. അതുകൊണ്ട് കോവിലകത്തിൻ്റെ മാനം രക്ഷിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും അദ്ദേഹം ചെയ്തു. കാണാതാരിയെ പാട്ടക്കാരൻ്റെ അടുത്തേക്കും പാട്ടക്കാരനെ വെറും പാട്ടക്കാരൻ്റെ അടുത്തേക്കും അവനെ നടപ്പുകാരൻ്റെയും ഉൾക്കുടിയാൻ്റെ അടുത്തേക്കും വിട്ടു. അങ്ങനെ ഒരു പ്രചരണ ശൃംഖല നാട്ടിലുള്ള മനുഷ്യരെയെല്ലാം ബന്ധിക്കാൻ തുടങ്ങി. വഴങ്ങാത്തവനെ വഴക്കാനുള്ള ഏർപ്പാടുകളും തുടങ്ങാതിരുന്നില്ല. ചൂണ്ടിപ്പണയാധാരം പിടിച്ച ചില കേസുകൾക്ക് നോട്ടീസ് പുറപ്പെട്ടു. പ്രോനോട്ട് തീരെടുത്ത് നോട്ടീസ് അയച്ചു. ഒഴിപ്പിക്കാനുള്ള നോട്ടീസുകൾ വേറെ ഒരു വക. മറുചേരിയും അടങ്ങിയില്ല. ജയിക്കുന്നവർ ജയിച്ചു കൊള്ളട്ടെ എന്ന മട്ടിലിരുന്ന ചാപ്പുണ്ണി നായരെ പുതിയ സംഭവ വികാസങ്ങൾ അരിശം പിടിപ്പിച്ചു. നാളികേരത്തിനും കുരുമുളകിനുമായി മുതലാളിമാർ കൊടുത്തിരുന്ന മുൻകൂർ സംഖ്യകൾ തിരിച്ചു കിട്ടണമെന്ന് ആവശ്യപ്പെട്ടു.
പ്രോനോട്ടുകൾ നടന്നു തീരെടുക്കാൻ തുടങ്ങി. തീര് കിട്ടിയതിന്മേലെല്ലാം നോട്ടീസുകൾ അയച്ചു. ഇരുഭാഗത്തും വാശി, ഇരുഭാഗത്തും ശക്തി. നാട്ടുകാരുടെ മുന്നിൽ അബ്ദുവും ഹൈദ്രോസും മങ്ങിയ ചിത്രങ്ങളായി. തമ്പുരാനും ചാപ്പുണ്ണി നായരും തെളിഞ്ഞു വന്നു. ചാപ്പുണ്ണി നായർക്ക് മര്യാദയ്ക്ക് കുളിയില്ല, ഊണില്ല, ഉറക്കമില്ല. ഓട്ടം തന്നെ ഓട്ടം. തലവെട്ടത്ത് നായർ ഒരാളെ സഹായിച്ച പോലെ ഇരിക്കണം. തെരഞ്ഞെടുപ്പിൻ്റെ കാറുകൾ അന്തരീക്ഷത്തിൽ തിങ്ങി വിങ്ങി. മുട്ടലും ഉരസലും മിന്നലും. ഇതിനിടയിൽ ഉച്ചപ്പറ്റ് കഴിച്ചു കൊടുത്ത രാരിച്ചൻ്റെ മുദ്രാവാക്യം ഇടിമുഴക്കം പോലെ ഉയർന്നു. ഇസ്ലാം അപകടത്തിൽ, ഹൈദ്രോസ് മുതലാളിക്ക് വോട്ട് ചെയ്യുക. ഭാവഗംഭീരമായിരുന്നു അവൻ്റെ ആ വിളി. ഹൈദ്രോസ് മുതലാളിക്ക് വോട്ട് ചെയ്യുന്നതോടെ ഇസ്ലാമിൻ്റെ എല്ലാ അപകടങ്ങളും തീർന്നുവെന്ന് തോന്നും. രാരിച്ചൻ്റെ വിളിയുടെ അലക്കും അമരവും ഒന്നു വേറെ തന്നെ. അവനെ അബ്ദുവിൻ്റെ പാർട്ടിക്കാർ കൈവശപ്പെടുത്താൻ നോക്കി. അവരും ഉച്ചപ്പറ്റി കഞ്ഞിയാക്കി. അപ്പോൾ ചാപ്പുണ്ണി നായർ ചോറും മീൻ പൊരിച്ചതും കൊടുക്കാൻ തുടങ്ങി. അവനിപ്പോൾ ബീഡിക്കുറ്റി വലിക്കാറില്ല. എന്നല്ല, ഒന്നോ രണ്ടോ ബീഡി പാണ്ഡന് സപ്ലൈ ചെയ്യാനും വകയുണ്ട്. ചാപ്പുണ്ണി നായർക്ക് അവനെ നന്നേ പിടിച്ചു. നല്ല പൊരുപൊരുപ്പുള്ള ചെക്കൻ, ഒജ്ജത്തുള്ളോനാ, ഒരു മുസ്ലിം പ്രമാണിയും സമ്മതിച്ചു. ഹസനായിരുന്നു മുദ്രാവാക്യക്കാരെയും നോട്ടീസ് വിതരണക്കാരെയെല്ലാം നിയന്ത്രിച്ചിരുന്നത്. ഉമ്മാച്ചുമ്മയുടെ ഉപദേശമനുസരിച്ചാണ് താൻ ഹൈദ്രോസിനെ സഹായിക്കുന്നതെന്നാണ് അവൻ പറയുക. അവർ ഉപദേശിച്ചിരുന്നു താനും. എങ്കിലും ഇസ്ലാമിനെ സഹായിക്കാൻ കഴിഞ്ഞതിൽ അവൻ അകമേ സന്തോഷിച്ചു. ബൈച്ചേരി കൽപ്പിച്ചതും പാല് തന്നെ. ഹസന്റെ ഈ മേസ്ത്രി സ്ഥാനം രാരിച്ചൻ മാത്രം സമ്മതിച്ചില്ല. താൻ തന്നെ ഒരു മേസ്ത്രിയാണെന്നാണ് അവൻ്റെ പക്ഷം. ഒരു വിദഗ്ധ തൊഴിലാളിയായതുകൊണ്ട് അവൻ്റെ സ്വാതന്ത്ര്യങ്ങൾ സമ്മതിച്ചു കൊടുക്കേണ്ടിയും വന്നു. തിരഞ്ഞെടുപ്പ് ദിനം അടുത്തു വരുന്തോറും ശകാരവും ഇറയും മുറുകി. ചാപ്പുണ്ണി നായർക്ക് വിശ്രമമേയില്ല. തമ്പുരാനെ ഒരു പാഠം പഠിപ്പിക്കാതെ ആ തലവെട്ടത്ത് മൂപ്പിൽ നായരടങ്ങുകയില്ല. മൂന്നര മണി കഴിഞ്ഞാണ് അയാൾ അന്ന് ഊണ് കഴിക്കാൻ എത്തിയത്. അച്ഛൻ എന്തേ ഇത്ര വൈകിയത്? ചിന്നമ്മ ചോദിച്ചു. ഇപ്പോഴെങ്കിലും വരാൻ കഴിഞ്ഞല്ലോ എന്നാണ് എനിക്ക്. എന്തിനാണ് ഇങ്ങനെ കിടന്ന് അലയുന്നത്? ആ തമ്പുരാൻ വിചാരിക്കുന്നത് നമ്മളെയൊക്കെ ദോശ പോലെ ചുരുട്ടിമടക്കി അങ്ങോട്ട് വിഴുങ്ങാം എന്നാ. തമ്പുരാൻ എന്തെങ്കിലും വിചാരിച്ചോട്ടെ, അങ്ങനെ പാടില്ലല്ലോ. കോലോക്കാരെന്തായാലും കോലോക്കാരാണേ. ലക്ഷ്മിയമ്മ ഇടയിലൊന്ന് ഓർമ്മപ്പെടുത്തി. കോവിലകക്കാർ കോവിലകക്കാർ തന്നെ, പക്ഷേ തലവെട്ടത്തുകാർ തലവെട്ടത്തുകാരുമാണ്. അത് അദ്ദേഹം മനസ്സിലാക്കണം. കോവിലകക്കാരുടെ കേമത്വം അവിടെ ഇരിക്കട്ടെ, ചിന്നമ്മ പറയുകയാണ്. പക്ഷെ നമ്മളെന്തിനാ ഈ മുസ്ലിം ലീഗിൻ്റെ പിന്നാലെ നടക്കുന്നത്?
അബ്ദു മുസൽമാനല്ലേ? അതിനർത്ഥം ഹിന്ദുക്കൾക്കും മുസൽമാന്മാർക്കും ഒരുപോലെ കോൺഗ്രസിൽ സ്ഥാനമുണ്ടെന്നല്ലേ? അതൊരു ദേശീയ പ്രസ്ഥാനമാണ്. പ്രസ്ഥാനം എനിക്ക് കേൾക്കണ്ട. ഹിന്ദുവും ഇസ്ലാമും ഒന്നായാൽ നന്നോ? എന്താ ചീത്ത? ചീത്തയാണത് തന്നെ. നമ്മളും അവരും തമ്മിൽ ചേരോ? അപ്പോ അച്ഛനും ഹൈദ്രോസും തമ്മിൽ ചേർന്നില്ലേ? അത് വോട്ടിൻ്റെ കാര്യത്തിലല്ലേ? മറ്റുള്ള കാര്യത്തിലും ഇതുപോലെ ചേർന്നാൽ ചേർന്നത് തന്നെ. ചേർന്നാലും ചേർന്നില്ലേലും സർക്കാരിനെതിരായ പാർട്ടിയിലൊന്നും നമുക്ക് നിൽക്കാൻ പാടില്ല. നിനക്കാണെങ്കിൽ ഒരു ഉദ്യോഗവുമുണ്ട്. നാളെ ഇവർ സർക്കാരായാലോ? കോൺഗ്രസ്സുകാരോ? അവർ ഒരു പനങ്കുരുവുമാവില്ല. അത് ജ്യോതിഷ്യം പറയാവില്ലേ? ചിന്നമ്മു, നിനക്ക് നാവിന് നീളം കൂടും. പക്ഷെ ഒരു കാര്യം, നിനക്കും അമ്മയ്ക്കും ഓരോ വോട്ടുണ്ട്. അത് ഹൈദ്രോസിന് കൊടുത്തേക്കിൻ. എന്നിട്ടെന്തെങ്കിലും പറഞ്ഞു. അത് മാത്രം അച്ഛൻ പറയരുത്, ചിന്നമ്മ തുടർന്നു. ഞാൻ കോൺഗ്രസിനെ വോട്ട് കൊടുക്കൂ. എന്ത്? ചാപ്പുണ്ണി നായർ ഒന്ന് നിവർന്നു നിന്നു. ഈ അടി വിചാരിച്ചതല്ല. കപ്പലിൽ തന്നെ കള്ളനുണ്ടോ? ചാപ്പുണ്ണി നായർ പൊട്ടിച്ചീറി. തൻ്റെ മകൾ തൻ്റെ എതിരാളിക്ക് വോട്ട് ചെയ്യുമെന്ന് അദ്ദേഹത്തിന് വിചാരിക്കാൻ കഴിഞ്ഞില്ല. നീ ഞാൻ പറയുന്നവർക്ക് വോട്ട് ചെയ്യോ ഇല്ലേ? ഞാൻ അബ്ദുവിന് ചെയ്യും. പാടില്ല. അതച്ഛൻ പറയരുത്. അച്ഛൻ പറയുന്നത് കേട്ട് നടക്കുമോളെ, ലക്ഷ്മിയമ്മ ഉപദേശിച്ചു. ഇത് കുടുംബകാര്യമൊന്നുമല്ലല്ലോ അമ്മേ. നീ കേൾക്കോ ഇല്ലേ? അച്ഛൻ എന്നെ നിർബന്ധിക്കരുത്. എന്നാൽ നീ വോട്ടിന് പോകേണ്ട. കേൾക്കുന്നുണ്ടോ? ഉം. പോയാൽ പിന്നെ ഇങ്ങോട്ട് വരണ്ട. നീ എൻ്റെ മകളല്ല, ഓർത്തോ. ഉം. ചിന്നമ്മു ഒന്നുകൂടി അമർത്തി മൂളി അപ്പുറത്തേക്ക് പോയി. ചാപ്പുണ്ണി നായർ ഉണ്ണാനിരിക്കുകയും ചെയ്തു. ഈ സംഗതി ഇവിടം കൊണ്ട് അവസാനിച്ചില്ല. ചാപ്പുണ്ണി നായർ കൂടെ കൂടെ ലക്ഷ്മിയമ്മയോട് ചോദിച്ചു, ചിന്നമ്മ ഇപ്പോൾ എന്താ പറയുന്നത്? ഒന്നും പറഞ്ഞില്ല. നല്ല മൊഴി ചൊല്ലിക്കൊടുത്ത് ഒരു വഴിക്കാക്ക്. തോറ്റാൽ പോരായിക എനിക്കാണ്. ഉം. ലക്ഷ്മിയമ്മ മൂളി. എന്താണ് പോരായികയെന്ന് തന്നോട് തന്നെ ചോദിക്കുകയും ചെയ്തു. അനുസരണയുള്ള ആ ഭാര്യ മകളെ ഉപദേശിച്ചു നോക്കി. ചിന്നമ്മുവിനെ ഇളക്കുക സാധ്യമായിരുന്നില്ല. സ്വകാര്യമായിട്ടല്ലേ മോളെ വോട്ട്? അതിന് അപ്പൊ വോട്ട് ചെയ്യുന്ന നിന്റെ ഇഷ്ടം പോലെ ആയിക്കൂടെ? അച്ഛനോട് കളയവ് പറയണം അല്ലേ? എന്നെ കാക്കണ്ട, ഞാൻ അബ്ദുവിനെ ചെയ്യൂ, അതേ പറയുക താനും. ആ അമ്മ പതിവ് പോലെ തൻ്റെയും തൻ്റെ മൂന്ന് തലമുറ മുമ്പുള്ളവരുടെയും വിധിയെ പഴിച്ചുകൊണ്ട് കടന്നു പോവുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് ദിവസം പുലർന്നു. എങ്ങും അടക്കിപ്പിടിച്ച ക്ഷോഭം. കോലാഹലമെല്ലാം ഉൾവലിഞ്ഞു നിൽക്കുകയാണെന്ന് തോന്നും. അമ്പുവിടാൻ കാലത്തുള്ള ഞാണിൻ്റെ വലിവായിരുന്നു അത്.
കാറുകളും സൈക്കിളുകളും ഇടതടവില്ലാതെ പാഞ്ഞു. ചിലർ വന്നു വോട്ട് ചെയ്തു പോയി. ചിലരെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിച്ചു പറഞ്ഞയച്ചു. തമ്പുരാൻ ഒരു കസവ് വേഷ്ടിയും വെള്ളി കെട്ടിച്ച വടിയുമായി ഒരു വശത്തിരിക്കുന്നു. അല്പം ദൂരത്തായി താഴം മടിക്കെട്ടിയ മുണ്ടും തലയിൽ കെട്ടുമായി ചാപ്പുണ്ണി നായർ പരിഭ്രമിക്കുന്നു. പല ഭാഗത്തുമായി മൂന്നും നാലും കൂടി നിന്ന് കുശുകുശുക്കുന്നു. ചാൻസുണ്ട്, കണ്ടറിയണം. തെക്കുംപുറക്കാരുടെ വോട്ടാണ് കാര്യം തീരുമാനിക്കുക. പക്ഷെ പെണ്ണുങ്ങൾ വരുമോ? ഒന്നും പറയാൻ വയ്യ. ഉമ്മാമാരെ ഇറക്കുവോ? എന്നാൽ തുലഞ്ഞു. ഉം കള്ളോട്ടു റെഡിയാ. ആകപ്പാടെ ആലോചിക്കുമ്പോൾ വോട്ടെണ്ണിയാലേ ഗുണദോഷം പറയാനാവൂ. ഈ വിധത്തിലുള്ള കുശുകുശുക്കലുകൾ നാനാഭാഗത്തും നടക്കുന്നുണ്ട്. അതിനിടയിൽ ഒരു കൂട്ടം മുസ്ലിം സ്ത്രീകൾ മൂടിക്കെട്ടി വോട്ട് ചെയ്യാൻ വന്നു. എല്ലാ പെണ്ണുങ്ങളുടെ വോട്ട് ചെയ്യാനും ഇവർ തന്നെ മതി, ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു. ഏ പർദ്ദക്കുപ്പായത്തിന് നിറം ഒന്ന് മാറ്റണം എന്നല്ലേ ഉള്ളൂ, ആളുകളെ കാണാൻ പാടില്ലല്ലോ. നീളം കുപ്പായങ്ങളല്ലേ വോട്ട് രേഖപ്പെടുത്താൻ പോകുന്നത്. ഇതിനിടയിൽ നാല് സ്ത്രീകളും ഒരു തമ്പുരാട്ടിയും വന്ന് വോട്ട് ചെയ്തു പോയി. വോട്ടർമാരുടെ തിരക്കൊന്ന് കുറയുമ്പോൾ കാടിളക്കാൻ നായ്ക്കളെ വിടും പോലെ ഇരു പാർട്ടിക്കാരും ലിസ്റ്റ് നോക്കി ആളെ വിടും. വീണ്ടും തിരക്ക്, വീണ്ടും ശാന്തം. നാലു മണിക്കാണ് ചിന്നമ്മ വന്നത്. അവൾ ശരേ എന്ന് കോൺഗ്രസ് ക്യാമ്പിലേക്ക് ചവിട്ടിക്കയറി ചെന്ന് ചോദിച്ചു, എൻ്റെ നമ്പരൊന്ന് കുറിച്ച് തരുമോ? ഏ? തമ്പുരാൻ ഒന്ന് തലയുയർത്തി നോക്കി. അവിടെ ഇരുന്നിരുന്ന അബ്ദു തന്നെ ലിസ്റ്റ് നോക്കി അവളുടെ നമ്പർ കുറിച്ചു കൊടുത്തു. ചിന്നമ്മ അങ്ങോട്ട് പോയ വേഗത്തിൽ തന്നെ തിരിച്ചു നടന്നു. കാറ്റിൽ പാറുന്ന അവളുടെ സാരിത്തുമ്പ് തമ്പുരാൻ്റെ മൂക്കിലൂടെ ഒന്ന് കിടന്നിഴഞ്ഞുപോയി. ഹൗ, എന്തൊരു വാസന! അവൾ ബൂത്തിലേക്ക് കടക്കുന്നതുവരെ നോക്കി നിന്നു. നമ്മുടെ വോട്ട് ചെയ്യുവോ? അദ്ദേഹം അബ്ദുവിനോട് ചോദിച്ചു. ആവോ. തമ്പുരാൻ തൻ്റെ മൂക്ക് തടവിക്കൊണ്ട് എന്തൊക്കെയോ മനോരാജ്യങ്ങൾ വിചാരിച്ചു. പകയും പരിമളസ്മരണയും കൂടിക്കുഴഞ്ഞ് മനസ്സിൽ സഞ്ചരിക്കുകയാണ്. ചിന്നമ്മ പുറത്തു വന്നപ്പോൾ അബ്ദു അവളെ സമീപിച്ച് ചോദിച്ചു, ആർക്കാ വോട്ട് ചെയ്തേ? ചിന്നമ്മ അയാളെ ആകെയൊന്ന് നോക്കി, ജ്വലിക്കുന്ന നോട്ടം. എന്നിട്ട് ചോദിച്ചു, നിങ്ങളൊരാണാണോ? അതിപ്പോൾ കാട്ടിത്തരാം. അയാളൊരു കാർ ഡ്രൈവറെ വിളിച്ചു പറഞ്ഞു, ഇവളെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകൂ, എൻ്റെ വീട്ടിലേക്ക്. നിങ്ങൾ വരുന്നില്ലേ? ചിന്നമ്മ ചോദിച്ചു. ഞാൻ പിന്നാലെ വരാം. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടോ? അത് കഴിഞ്ഞു. ചിന്നമ്മ സാഗുതമായി അബ്ദുവിനെ ഒന്ന് നോക്കി. നിലാവ് പെയ്യും പോലെ. കുറേശ്ശെ ഉശിരുണ്ടാവുന്നുണ്ട്. കാറിൽ കയറിക്കോ. അവൾ കയറിയിരുന്നു. ഉമ്മാച്ചുമ്മയുടെ വീടിൻ്റെ ഭാഗത്തേക്ക് ഓടിപ്പോകുന്ന ആ കാറ് ദൃഷ്ടിയിൽ നിന്ന് മറയുന്നവരെ അബ്ദു നോക്കി നിന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ അധ്യായം ഇവിടെ വായിച്ചു കഴിഞ്ഞു. അടുത്ത അധ്യായമായി വേഗം എത്താം. നന്ദി.